അന്ന് വീട്ടിലേക്ക് ചെന്നപ്പോൾ മാരിവേൽ ഇരുന്ന് പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പാവും ഇളയമ്മയും ഒപ്പം ഒരു ചെറുപ്പക്കാരനുമുണ്ടായിരുന്നു. അയാൾ ആരെന്നോ എവിടെ നിന്ന് വരുന്നു എന്ന് പോലും ആവണി അന്വേഷിച്ചില്ല. എവിടെ നിന്നാവാം ഈ ഒരവതാരം വന്നു പിറന്നത് എന്നവൾ മനസ്സാലെ ചിന്തിച്ചു. അതവൾ മാരിവേലിനോട് പറയുകയും ചെയ്തു. അക്കാ, നാ പാത്തിരിക്കേ, നീ കവലപ്പെടാതെ, മാരിവേൽ ആവണിയെ പറഞ്ഞു സമാധാനിപ്പിച്ചു. അവളുടെ ജീവിതം സാഗരത്തിൽപ്പെട്ട് മുങ്ങിത്താഴുകയാണെന്ന് അവൾക്ക് തോന്നി. അകത്തെ മുറിയുടെ രണ്ട് വാതിലിനും കൊളുത്തില്ല. പുറത്തേക്കുള്ള വാതിലുകൾക്ക് മാത്രമേ അടച്ചുറപ്പുള്ളൂ. സമാധാനത്തോടെ കിടന്നുറങ്ങാനും കഴിയില്ലല്ലോ ഈശ്വര എന്നവൾ വേദനപ്പെട്ടു. 2 മാസത്തെ വാടക വീടിന് കൊടുക്കാനുണ്ട്. മുത്തു കൊണ്ടു കൊടുത്ത വീട്ടു സാധനങ്ങളെല്ലാം തീരാറായിട്ടുണ്ട്. കണ്ടറിഞ്ഞ മറ്റാരും തനിക്ക് ഭക്ഷണ സാധനങ്ങൾ ഇനി വാങ്ങിത്തരില്ല. അപ്പാവോട് ഇനി രണ്ടുപേരും ഇവിടെ താമസിക്കണ്ട എന്ന് എങ്ങനെ പറയും? കണ്ണ് ആവണി, നീ അന്ത ആളെ പാത്തിருக்கா? அவங்க പേര് രാജാത്താ. അവൻ ഉന്നെ പൊണ്ണു പാക്കതുക്ക് വന്നിருക്കാ. ഉനക്ക് പിടിച്ചിருക്കാ? ആവണി ഞെട്ടി. ഇവർക്ക് രണ്ടുപേർക്കും തന്റെ നല്ല സ്വഭാവമൊന്നും അറിയില്ല എന്ന് തോന്നുന്നു. താനും അനുജനും എങ്ങനെ വളർന്നു വന്നു, എന്തു ഭക്ഷണം കഴിച്ചു വളർന്നു എന്നൊന്നും തന്റെ അപ്പ എന്ന ആൾക്ക് മനസ്സിലാവില്ല. തന്റെ സുഖം മാത്രം തേടിപ്പോയ ആൾ. അവൾ തന്റെ സങ്കടം മാരിവേലിനോട് പറഞ്ഞ് സങ്കടപ്പെട്ടു. താനിന്ന് എവിടെ ഉറങ്ങും? തന്റെ സുരക്ഷ ആര് നോക്കും? അവൾ ഉറങ്ങാൻ നേരം തന്റെ കൊച്ചു മഴു എടുത്ത് തലയിണയുടെ അടിയിൽ കൊണ്ടുവച്ചു. മാരിവേൽ ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. അവൾ തന്റെ മുറിയുടെ വാതിലിനു പിന്നിൽ ചാരിയിരുന്നു. ഓർമ്മകൾ കാടിളക്കി വരുന്നു. അമ്മ മരിച്ചിട്ട് ഒരു മാസമായിരിക്കുന്നു. അമ്മ കിടന്ന കട്ടിൽ ഒഴിഞ്ഞു തന്നെ കിടക്കുന്നു. തുണി തയ്ച്ച് സമയത്ത് കൊടുക്കാത്തതുകൊണ്ട് പൈസ കിട്ടിയിട്ടില്ല. ജോലിക്കാർക്കൊന്നും ശമ്പളം കൊടുക്കാനും കഴിയുന്നില്ല. അവൾക്ക് തല പുകയാൻ തുടങ്ങി. അതിനിടയിൽ അപ്പാവുടെ ഓരോ പണികൾ. ആവണിക്ക് കിടന്നിട്ടുറക്കം വന്നില്ല.